കോതമംഗലത്ത് അമ്മയും മകളും ഒഴുക്കിൽപ്പെട്ടു. അപകടത്തിൽ മകൾ മരിയ അബി മരിച്ചു. അമ്മയുടെ നില ഗുരുതരമായി തുടരുന്നു. കോഴിപ്പള്ളി ചെക്ക് ഡാമിന് താഴെയാണ് സംഭവം. സ്നേഹമോൾ നൈനാൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്നേഹ, എപ്പോഴാണ്, എങ്ങനെയാണ് ഈ ഒരു അപകടമുണ്ടായത്? മരണപ്പെട്ട ആളുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
സന്ധ്യ, ഇന്ന് വൈകിട്ട് ഏകദേശം 6 മണിക്ക് ശേഷമാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. Kothamangalam കോഴിപ്പള്ളി ചെക്ക് ഡാമിന് താഴെയുള്ള ഭാഗത്താണ് ഈ അമ്മയും മകളും ഒഴുക്കിൽപ്പെട്ടത്. ഇതിൽ മകൾ മരിച്ചിരിക്കുകയാണ്. അമ്മയുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. ചെക്ക് ഡാമിന് താഴെയുള്ള ഒരു പ്രദേശമായതിനാൽ തന്നെ ആഴമുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ ആളുകൾ സ്ഥിരമായി കുളിക്കാൻ വരാറുണ്ടായിരുന്നു. പതിവ് പോലെ തന്നെ കുളിക്കാനെത്തിയതായിരുന്നു അമ്മയും മകളും. ഈ പെൺകുട്ടി, അതായത് ഈ മരിച്ച മരിയ എന്തോ എടുക്കാനായിട്ട് നീങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇത് കണ്ടു നിന്ന പെൺകുട്ടിയെ രക്ഷിക്കാൻ ഇറങ്ങിയതായിരുന്നു അമ്മയും. അമ്മയും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇത് കണ്ടു നിന്ന നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു. ഉടൻ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരുകയായിരുന്നു. ഏതായാലും അമ്മയുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. അമ്മ നിലവിൽ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സന്ധ്യ,
സ്നേഹ, ഈ മകളുടെ പ്രായം എത്രയാണ്? മരിയ അബിയുടെ പ്രായം എത്രയാണ്? അതേക്കുറിച്ചൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ഏകദേശം 15 വയസ്സോളം പ്രായമാണ് ഈ മരിയ അബിക്ക് എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഏതായാലും ഇന്ന് രാത്രി ഒരു 6 മണി സമയത്തോടു കൂടിയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ ആഴമുള്ള പ്രദേശമായിരുന്നു കോഴിപ്പള്ളി ചെക്ക് ഡാമിന് താഴെയുള്ള ഈ പ്രദേശം. സ്ഥിരമായി ആളുകൾ കുളിക്കാനിറങ്ങുന്ന പ്രദേശമായിരുന്നു. പതിവ് പോലെ തന്നെ ഈ അമ്മയും മകളും കുളിക്കാൻ പോയപ്പോഴാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. സന്ധ്യ.
ശരി സ്നേഹ, കോഴിപ്പള്ളി ചെക്ക് ഡാമിന് താഴെയാണ് അപകടമുണ്ടായത്. കുളിക്കാൻ ഇറങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടത്. മകൾ ഒഴുക്കിൽപ്പെട്ടപ്പോൾ രക്ഷിക്കാൻ ഇറങ്ങിയപ്പോൾ അമ്മയും അപകടത്തിൽപ്പെടുകയായിരുന്നു. മകൾ മരിയ അബി മരിച്ചു. അമ്മയുടെ നില ഗുരുതരമായി തുടരുകയാണ്. സ്നേഹമോൾ നൈനാനാണ് വിവരങ്ങൾ നൽകിയത്.